കെ പി കുഞ്ഞിരാമപ്പൊതുവാളെ അനുസ്മരിച്ചു.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയും പയ്യന്നൂർ കോപ്പറേറ്റീവ് സ്റ്റോർ സ്ഥാപക സെക്രട്ടറിയുമായ കെ പി കുഞ്ഞിരാമപ്പൊതുവാളുടെ അമ്പത്തിയൊന്നാം ചരമവാർഷിക ദിനത്തിൽ കോപ്പറേറ്റീവ് സ്റ്റോറിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. കെ പിയുടെ ഫോട്ടോയിൽ നടന്ന പുഷ്പാർച്ചനയ്ക്ക് ശേഷം സ്റ്റോർ സെക്രട്ടറി കെ ശരത്കുമാർ സ്വാഗതവും ഡയറക്ടർ കെ വി ഭാസ്കരൻ അധ്യക്ഷതയും വഹിച്ച അനുസ്മരണ ചടങ്ങ് പ്രസിഡന്റ് കെ ജയരാജ് ഉദ്ഘാടനം ചെയ്തു.
ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉജ്ജ്വല പോരാളിയായിരുന്നു കെ പി കുഞ്ഞിരാമപ്പൊതുവാൾ. അദ്ദേഹത്തിന്റെ ജീവിതം ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നിസ്വാർത്ഥനായ ഒരു പൊതുപ്രവർത്തകൻ, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ സന്ധിയില്ലാ സമരത്തിന് നേതൃത്വം നൽകി കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു നേതാവായിരുന്നു കെ പി കുഞ്ഞിരാമപ്പൊതുവാൾ. കണ്ണൂരിൽ ജനിച്ച അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഓരോ വഴികളും നമുക്കൊക്കെ ഇന്നും പ്രചോദനമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത്, നമ്മളെല്ലാവരും പഠിക്കണം, കോപ്പറേറ്റീവ് സ്റ്റോറിൽ ജോലി ചെയ്യുന്നത്, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ലോകത്തിൽ പട്ടിണിയും പരിവട്ടവുമായി നാട്ടിൽ ഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന വസൂരിയുള്ള ഒരു കാലഘട്ടത്തിൽ പയ്യന്നൂരിലെ ജനങ്ങളുടെ പയ്യന്നൂരിലെ ജനങ്ങളുടെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് അന്ന് തുടങ്ങിയ പ്രസ്ഥാനമാണ് കെ കേളപ്പന്റെ നിർദ്ദേശാനുസരണം കെ കേളപ്പന്റെ ഏറ്റവും വലിയ ശിഷ്യനായ കെ പി കുഞ്ഞിരാമപ്പൊതുവാളും കണ്ണോത്ത് കുഞ്ഞിരാമൻ നായർ അടക്കമുള്ള പ്രതിഭകൾ ചേർന്നുണ്ടാക്കിയ പ്രസ്ഥാനമാണ് പയ്യന്നൂർ cooperative store.
Director K E Ibrahimkutty, business manager M V Unni എന്നിവർ അനുസ്മരണ ഭാഷണം നടത്തി. എൻ സി അനീഷ് നന്ദിയും പറഞ്ഞു. സ്റ്റോർ ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Payyanur.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasan Pradeep, doctor Shruti, doctor Kiran Vinayak E K, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Amal Muhammad, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടർമാരും ഒപ്പം doctor Sivananda Pai, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ ബി ശിവപ്രസാദിന്റെ സേവനവും.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.